മുന്നിൽ വേറൊരു കൂമ്പ് വരരുതെന്ന്. ആ കാരിച്ചാൽ വള്ളത്തെ ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭയങ്കരമായ സന്തോഷം എനിക്കുണ്ട്.
കാരിച്ചാൽ കരയിൽ തീർച്ചയായും പിന്നെ നെഹ്റു ട്രോഫി നേടിക്കൊണ്ട് വരുന്നതിനുള്ള ഒരു വലിയ ഉത്തരവാദിത്വം പള്ളാത്തുരുത്തിക്കൊണ്ട്.
ശരിക്കും കോഴിമുക്കെന്ന് പറഞ്ഞൊരു പ്രദേശത്ത് നാരായണാചാരിക്ക് പേരെടുത്ത് കൊടുത്തൊരു വള്ളമായിരുന്നു കാരിച്ചാൽ ചുണ്ടൻ വള്ളം.
ഈ ഫുട്ബോളിലൊക്കെ ബ്രസീലിനെ ഇഷ്ടപ്പെടുന്ന പോലെ, അല്ലെ അർജന്റീനയെ ഇഷ്ടപ്പെടുന്ന പോലെ, നമ്മൾ വള്ളംകളിയെ ഇഷ്ടപ്പെടുന്ന, വള്ളംകളിയെ നെഞ്ചിലേറ്റിയ, അല്ലെ വള്ളംകളി നമ്മുടെ ശരീരത്തിൽ ചോരയിലുള്ളവർക്ക് ഏറ്റവും ആവേശത്തോടെ ആദ്യം പറയുന്ന പേരാണ് കാരിച്ചാൽ. എൻ്റെ പ്രിയപ്പെട്ട സാബു ചേട്ടൻ, ഇത് ഈ ഇത് ഉള്ളിൽ നിന്ന് കൊടുക്കുന്നതാണ്.
നമസ്കാരം, ഞാൻ സാബു നാരായണാചാരി. ഇപ്പോൾ ഒരു കാരിച്ചാൽ ചുണ്ടൻ വള്ളപ്പലനാണ് ഞാൻ. ഇപ്പോൾ ഇപ്പോൾ ഇപ്പം നമ്മുടെ വർക്കെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് എൻ്റെ പിതാവ് നാരായണാചാരി ഈ വള്ളം പിന്നെ പണിതിറക്കി. പ്രസക്തമായൊരു വള്ളമായിരുന്നു. ഇത്രയും നെഹ്റു ട്രോഫികളിൽ വള്ളങ്ങളെടുത്തു വള്ളമെടുത്തു. ശരിക്കും കോഴിമുക്കെന്ന് പറഞ്ഞൊരു പ്രദേശത്ത് നാരായണാചാരിക്ക് പേരെടുത്ത് കൊടുത്തൊരു വള്ളമായിരുന്നു കാരിച്ചാൽ ചുണ്ടൻ വള്ളം. അപ്പം അതിനായിട്ട് ബന്ധപ്പെട്ട് ആ പിന്നെ ആ പിന്നെ അച്ഛൻ മരിച്ചു കഴിഞ്ഞ അപ്പാപ്പൻ്റെ കൂടെ ചേട്ട ചേട്ട ചേട്ടൻ്റെയും കൂടെ ഈ വള്ളത്തിന് വേണ്ടി വർക്ക് ചെയ്തു. പിന്നെ സ്വതന്ത്രമായിട്ട് കഴിഞ്ഞ വർഷം ഒരു മെയിൻ വർക്ക് വള്ളത്തിന് സ്വതന്ത്രമായിട്ട് ഇത് നടത്തി. ഇപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു ചെറിയ വർക്കാണ്. ചെറിയ വർക്കെന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് വർക്കൊന്നുമല്ല. അടുത്ത ഒരു നെഹ്റു ട്രോഫിക്ക് വേണ്ടിയിട്ട് ശക്തമായ ടീം കളിക്കുന്നു. അപ്പോൾ ആ ശക്തമായ ടീം കളിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ അതിൻ്റെ നിസ്സാര കേസ് കെട്ടുകളൊക്കെ ചെക്ക് ചെയ്ത് വിട്ട് ഇപ്പോൾ അത് രണ്ട് ദിവസം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിയും. അങ്ങനെ നിൽക്കുന്നു കാരിച്ചാൽ ചുണ്ടൻ വള്ളപ്പരിയായിട്ട്.
പ്രിയമുള്ളവരെ, ഞാൻ പി പി പ്രസാദ്, കാരിച്ചാൽ ചുണ്ടൻവള്ള സമിതിയുടെ സെക്രട്ടറിയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സി ബി എൽ കളികൾക്കും നെഹ്റു ട്രോഫിക്കും വേണ്ടി കാരിച്ചാൽ ചുണ്ടൻവള്ളം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുകയാണ്. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള എല്ലാ ടീമുകളും മാറ്റുരയ്ക്കുന്ന ഈ കളിയിൽ നെഹ്റു ട്രോഫിയിലെയും സി ബി എല്ലിലെയും രാജാക്കന്മാരായിട്ടുള്ള pallathuruthiboatclub Jalolsavam രംഗത്ത് ഏറ്റവും കൂടുതൽ നെഹ്റു ട്രോഫി നേടിയിട്ടുള്ള, നെഹ്റു ട്രോഫി അടക്കം മറ്റു ട്രോഫികൾ നേടിയിട്ടുള്ള കാരിച്ചാൽ ചുണ്ടനും ഒന്നിക്കുമ്പോൾ തീർച്ചയായും അതൊരു മഹാവിസ്ഫോടനമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. ഞങ്ങൾ എട്ട് വർഷമായിട്ട് കരയിൽ കാരിച്ചാൽ ജലചക്രത്തിയായ കാരിച്ചാലിന് അന്യം നിന്നുപോയ ട്രോഫി കാരിച്ചാൽ കരയിൽ തീർച്ചയായും പിന്നെ നെഹ്റു ട്രോഫി നേടിക്കൊണ്ട് വരുന്നതിനുള്ള ഒരു വലിയ ഉത്തരവാദിത്വം പള്ളാത്തുരുത്തിക്കൊണ്ട്, ആ ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ശിരസാ വഹിച്ചുകൊണ്ട് കാരിച്ചാൽ ചുണ്ടമ്പള കാരിച്ചാൽ കരയിലേക്ക് അവർ ട്രോഫിയും കൊണ്ട് എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയങ്ങളുമില്ല, യാതൊരു വിധത്തിലുള്ള ആശങ്കകളും ഞങ്ങൾക്കില്ല.
തീർച്ചയായിട്ടും ഉത്തരവാദിത്തപ്പെട്ട കരങ്ങളിലേക്കാണ് നമ്മൾ ഇത് എത്തിച്ചിരിക്കുന്നുള്ള കാര്യത്തിലും ഞങ്ങൾക്ക് സംശയമേതുമില്ല. ജലോത്സവ ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ സാമ്പത്തികം അത്യാവശ്യമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കാരിച്ചാൽ ചുണ്ടൻവള്ള സമിതിയും കാരിച്ചാൽ ചുണ്ടൻവള്ളത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന അതിന്റെ അഭ്യുദയകാംക്ഷികളുമായിട്ടുള്ള ആളുകളെല്ലാം തന്നെ മുന്നോട്ട് വന്നുകൊണ്ട് ധനശേഖരണാർത്ഥം ഇന്ന് ഒരു ലക്കിടിപ്പ് നമ്മൾ പിന്നെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇതിന്റെ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് സുപ്രസിദ്ധ സിനിമാ താരം ശ്രീ പ്രമോദ് വെളിയനാടാണ്. കാരിച്ചാൽ ചുണ്ടൻവള്ള സമിതിയുടെ ഏറ്റവും മുതിർന്ന ഷെയർ ഹോൾഡർ കൂടിയായിട്ടുള്ള ശ്രീമതി റാഹേൽ അമ്മയ്ക്കാണ്. റാഹേൽ അമ്മച്ചിക്കും ഏതാണ്ട് നൂറിൽ പരം വയസ്സുണ്ട്, നൂറ്റി മൂന്ന് വയസ്സോളം റാഹേലമ്മയ്ക്കുണ്ട്. ആ റാഹേലമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്. കാരിച്ചാൽ വള്ളപ്പുരയിൽ വെച്ച് തന്നെ ഇത് ഏറ്റുവാങ്ങണമെന്നാണ് റാഹേലമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം. ആ ആഗ്രഹ സബലീകരണത്തിനും കൂടിയായിട്ടാണ് വള്ളപ്പുര ഇന്ന് വേദിയാകുന്നത്. പിന്നെ നെഹ്റു ട്രോഫിയിൽ പതിനഞ്ച് തവണ ട്രോഫി നേടിയിട്ടുള്ള ഒരേ ഒരു ചുണ്ടൻ, മുപ്പത്തിയാറ് തവണ ഫൈനലിലെത്തിയിട്ടുള്ള ഒരേ ഒരു ചുണ്ടൻ ജലചക്രവർത്തിയായ കാരിച്ചാൽ ചുണ്ടനാണെന്നുള്ള കാര്യത്തിൽ റെക്കോർഡുകളുണ്ട്. തീർച്ചയായിട്ടും പതിനഞ്ചെന്നുള്ളത് പതിനാറിലേക്ക് എത്തിക്കുവാൻ തീർച്ചയായും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഊഷ്മളമായ നന്ദിയും സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നമസ്കാരം. വളരെ ജീവിതത്തിലെ വളരെ വളരെ സന്തോഷമുള്ള ഒരു സമയത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കുന്നത്. കാരണം നമ്മുടെ കാരിച്ചാൽ ചുണ്ടൻവള്ളപ്പുരയിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ ഏറ്റവും വലിയ ഇഷ്ട, നമ്മൾ ഈ ഫുട്ബോളിലൊക്കെ ബ്രസീലിനെ ഇഷ്ടപ്പെടുന്ന പോലെ അല്ലെ അർജന്റീനയെ ഇഷ്ടപ്പെടുന്ന പോലെ നമ്മൾ വള്ളംകളിയെ ഇഷ്ടപ്പെടുന്ന, വള്ളംകളിയെ നെഞ്ചിലേറ്റിയ അല്ലെ വള്ളംകളി നമ്മുടെ ശരീരത്തിൽ ചോരയിലുള്ളവർക്ക് ഏറ്റവും ആവേശത്തോടെ ആദ്യം പറയുന്ന പേരാണ് കാരിച്ചാൽ. ആ കാരിച്ചാൽ വള്ളത്തെ ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭയങ്കരമായ സന്തോഷം എനിക്കുണ്ട്. ഞാൻ ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സന്തോഷിച്ചിരിക്കുന്നത് സന്തോഷിച്ചിട്ടുള്ളത് എനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയ സമയത്ത്, പിന്നെ എൻ്റെ മകൻ എനിക്കുണ്ടായ, എനിക്ക് ഒരു മോനുണ്ടായ സമയത്തൊക്കെയാണ്. അത്രത്തോളം ഇഷ്ടത്തോടു കൂടിയാണ് ഞാൻ ഈ വള്ളത്തെ ചേർന്ന് നിൽക്കുന്നത്. ഒപ്പം എൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരാളുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട സാബു ചേട്ടൻ. ഇത് ഈ ഇത് ഉള്ളിൽ നിന്ന് കൊടുക്കുന്നതാണ്. അപ്പൊ ഈ വള്ളപ്പുരയിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ കഴിഞ്ഞ വലിയ ആ സമയത്തെ സർവേശ്വരനോട് നന്ദി പറയുന്നു. അപ്പൊ ഇത് എന്താ പറയുക, ഈ ഇതൊരു വൻ വിജയമാകട്ടെ. ഈ ഇപ്പൊ ഇവര് ചെയ്യുന്ന ഒരു ഉദ്യമം, ഈ സമ്മാന കൂപ്പൺ, അത് നമുക്ക് ഒരു ആരെങ്കിലും ഒരാൾ ഒരു പത്ത് രൂപ കാശ് തരുമ്പോൾ ആ തരുന്നവർക്കും എന്തെങ്കിലും ജീവിതത്തിൽ ഒരു ഗുണമുണ്ടാകട്ടെ എന്ന് കരുതിയാണ് സമ്മാന കൂപ്പൺ എന്ന രീതിയിൽ വെക്കുന്നത്. ഒപ്പം നമ്മൾ പണ്ട് പറയുന്ന പോലെ രണ്ട് കൂട്ടർക്കും ഒരു മോശമല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുക. ഒരാളൊരു ഒരു കാര്യം അങ്ങോട്ട് കൊടുക്കുമ്പോൾ തിരിച്ച് അവർക്ക് ഒരു ചെറിയ സന്തോഷം കിട്ടുക, അപ്പൊ അവരുടെ ഒരു പ്രാർത്ഥന ഉണ്ടാകുക. ആ പ്രാർത്ഥനകളാണ് ഞാൻ ഇപ്പൊ എഴുതി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയിൽ നമ്മുടെ വള്ളംകളിയുമായി ബന്ധപ്പെട്ട സിനിമയാണ്. അത് എഴുത്തിന്റെ പണിയിലാണ്. അതിൽ ഞാനൊരു ഒരു ഞാൻ ഫ്ലവേഴ്സിലാണോ മറ്റേ ട്വന്റി ഫോറിലാണോ പറഞ്ഞു തന്നത്, അതിനകത്തൊരു ഒരു ഡയലോഗ് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്.
ഒരു ചുണ്ടൻ വള്ളത്തെ മത്സരിക്കാൻ നമ്മൾ നൂറ് പേരില്ലെങ്കിൽ കൂടി നമ്മൾ പറയുന്നത് ഒരു ചുണ്ടൻ വള്ളത്തെ മത്സരിക്കാൻ നൂറ് പേരാണ്. ആ നൂറ് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കരയ്ക്ക് ആയിരം പേരുണ്ട്. അങ്ങനെ പതിനാറ് ചുണ്ടൻ വള്ളത്തിൽ മത്സരിക്കാൻ പതിനാറായിരം പ്രാർത്ഥിക്കാൻ പതിനാറായിരം പേര് കരയ്ക്കുണ്ട്. പക്ഷേ തമ്പുരാൻ കേൾക്കുന്ന ഒരാളുടെ പ്രാർത്ഥനയുള്ളൂ. ആ പ്രാർത്ഥന ഈ വള്ളത്തിന്റെ ആകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, അപ്പോൾ അതുകൊണ്ട് ആ വാക്കിൻ്റെ അകത്ത് ഏറ്റവും വലിയ അർത്ഥം എന്ന് പറഞ്ഞാൽ മറ്റവർ തോക്കണമെന്നല്ല നമ്മൾ പറയുന്നത്, ആരും തോക്കരുത്. പക്ഷേ അതിനകത്ത് നമ്മുടെ മെയിൻ കഥാപാത്രം പറയുന്നത് നമ്മുടെ കൂമ്പിന്റെ മുന്നിൽ വേറൊരു കൂമ്പ് വരരുതെന്നാണ്. ഈ പ്രാവശ്യത്തെ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ അല്ലെങ്കിൽ സി ബി എല്ലിന്റെ മുഴുവൻ വള്ളംകളിയിലും ഈ കൂമ്പിന്റെ മുന്നിൽ മറ്റൊരു കൂമ്പ് വരാതിരിക്കാൻ ഈ വള്ളത്തിലുള്ളവരും ഈ വള്ളവും ശ്രമിക്കട്ടെ എന്ന് സർവേശ്വരൻ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും ഇതിൽ തുഴയാൻ വരുന്നവരുടെ കൈക്ക് കരുത്ത്, ഇരുമ്പിന്റെ കരുത്തുണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം പ്രമോദ് കൂടിയാണ്. Thank you.